മാറരുതേ മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. മാറരുതേ മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിയുമ്പോൾ ആരുണ്ടെന്നെ നടത്താ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിയുമ്പോൾ ആരുണ്ടെന്നെ നടത്താ. ഒരിക്കലും പിരിയാതെ അടുത്തിരിപ്പാ വൻകൃപയും തിരുമുഖവും തന്നെ. ഒരിക്കലും പിരിയാതെ അടുത്തിരിപ്പാ വൻകൃപയും തിരുമുഖവും തന്നെ. മാറരുതേ മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. മാറരുതേ മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ. ദൈവനാമം മഹിമപ്പെടട്ടെ. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് എടുത്തു തരുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ ലോക ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഒരു മരണമുണ്ട് എന്ന് നാം അറിയാതെ ഇരിക്കരുത്. ഒരിക്കൽ ജനിക്കുകയും പിന്നെ മരണം, അത് ദൈവം നിശ്ചയിച്ചിരിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ മരണത്തോടൊപ്പം നമ്മുടെ കൂടെ വരാൻ ആരുണ്ട്? അല്ലെങ്കിൽ മരണത്തോടൊപ്പം നമുക്ക് കൊണ്ടുപോകാൻ എന്തുണ്ട് എന്നുള്ള ഒരു ചിന്ത ആണ് ഇന്ന് പകൽ സമയത്ത് നിങ്ങളെ ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ലോക സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ മരണത്തിന് ശേഷം എന്തെല്ലാം ക്രിയകൾ ചെയ്യണമെന്നും ശവപ്പെട്ടിയുടെ ഇരുവശത്തും ദ്വാരങ്ങളുണ്ടാക്കി കൈകൾ ഇരുവശത്തുമായി പുറത്തേക്കിടണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചാലും കൊണ്ടുപോകാൻ ഒന്നും സാധിക്കില്ല എന്ന സത്യം അതിലൂടെ ലോകം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മുടെ കൂടെ വരാൻ ആരുണ്ട്? ഒരുവൻ്റെ ജീവിതാന്ത്യത്തിൽ കുഴിമാടം വരെ മാത്രമേ എത്ര എത്ര ഉറ്റവരായാലും മിത്രങ്ങളായാലും അവർക്ക് ഒരു അതിർ ലംഘിച്ചിട്ടുണ്ട്, നിശ്ചയിച്ചിട്ടുണ്ട്. അത് കുഴിമാടം വരെയാണ്. ഈ അടുത്തിടെ അനേക മരണങ്ങൾ മുമ്പിൽ കാണുവാൻ സാധിച്ചപ്പോൾ ഒരു സത്യം വിളിച്ചു പറയുകയാണ്, കൂടെ വരാൻ ആരും കാണുകയില്ല, കൂടെ കൊണ്ടുപോകാനും ഒന്നും കാണുകയില്ല. ബ്രിട്ടീഷ് രാജ്ഞിയുടെ മരണദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്.
കിരീടങ്ങളും മറ്റു നിരവധി തനിക്ക് സ്വന്തമെന്ന് തോന്നിയ സകലവും ശവപ്പെട്ടിക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ കുഴിയിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വിവാഹമോതിരം ഒഴിച്ച് സകലവും തന്നിൽ നിന്ന് വേർപെടുത്തി. ഒന്നും കൊണ്ടുപോകാൻ സാധ്യമല്ല. ഈ സത്യം തിരിച്ചറിയാതെ ആണ് മനുഷ്യൻ ധനസമ്പാദനത്തിനും ഏത് മാർഗത്തിലൂടെയും ആണെങ്കിലും വാരിക്കൂട്ടുവാൻ ശ്രമിക്കുന്നത്. പാട്ടുകാരൻ പാടുന്നത് ഇപ്രകാരമാണ്: ധനശിഷ്ടം കരുതുന്ന ധനവാന്മാർ തൻ്റെ കുഞ്ഞുങ്ങൾക്കായി കരുതുമ്പോൾ കേവലം ഒരു ചെറു പൈതൽ പോൽ കാലചക്രം ഗതി അറിയുന്നില്ല. ജനനം മുതൽ മരണം വരെ കറങ്ങിത്തിരിയുന്നൊരു ചക്രം പോലെ മാത്രമേ ഇതിനെ കാണുവാൻ സാധിക്കൂ. ലോകത്ത് നടക്കുന്ന എല്ലാ അനീതികൾക്കും അക്രമങ്ങൾക്കും മൂലകാരണമായിരിക്കുന്നത് ഈ ധനമാണ്. മനുഷ്യൻ പണത്തിൻ്റെ അടിമയാകരുത്. എന്നാൽ മനുഷ്യൻ്റെ അടിമയായി പണത്തെ കാണുന്നെങ്കിൽ പല ദോഷങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കാൻ സാധിക്കും. ഞാൻ സാധാരണ പറയാറുണ്ട് പറയാറുള്ള കാര്യമാണ്, ഒരുവൻ്റെ പോക്കറ്റിൽ എത്ര രൂപ ഇരുന്നാലും അത് വെറും കടലാസ് മാത്രമാണ്. എന്നാൽ ഈ കടലാസ് മറ്റൊരുവൻ്റെ കയ്യിൽ ചെല്ലുമ്പോൾ മാത്രമേ അതിന് വിലയുണ്ടാകത്തുള്ളൂ. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഇത് പണം ആകരുത്. ദ്രവ്യാഗ്രഹം സകല ദോഷത്തിനും കാരണമാകുമെന്ന് തിരുവചനം പറയുന്നുണ്ട്. ഇക്കാലങ്ങളിൽ രാഷ്ട്രീയത്തിലായാലും ആത്മീയത്തിലായാലും ഒരു മത്സരം തന്നെ നടക്കുകയാണ്. മനുഷ്യൻ നീ എത്ര സമ്പാദിച്ചാലും അതിലൊരു രൂപ പോലും നിന്നോടൊപ്പം വരികയില്ല. എന്നാൽ നാം എന്തെങ്കിലും നന്മ പ്രവൃത്തി ചെയ്തെങ്കിൽ അത് മാത്രമേ നമ്മോടൊപ്പം പോരത്തുള്ളൂ എന്ന് നാം അറിയരുത്. നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്. മരണശേഷം നമ്മോടൊപ്പം പോരുവാനുള്ള ജീവകാലത്ത് നാം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ മാത്രമായിരിക്കും. അതുകൊണ്ട് പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ഒരു തിരിഞ്ഞ് നമുക്കൊരു തിരിഞ്ഞു നോട്ടം ഈ കാലങ്ങളിൽ ആവശ്യമായിരിക്കുകയാണ്. നമ്മുടെ ജീവിതകാലത്ത് സമ്പാദിക്കുന്നതൊക്കെ കാലചക്രത്തിൽ മാത്രം കറങ്ങി നിൽക്കുകയുള്ളൂ. അതോ നമ്മുടെ നന്മ പ്രവൃത്തികൾ നമ്മെ പിന്തുടരുമോ? കുഴിമാടം കൊണ്ട് അവസാനിപ്പിക്കരുത് ഒരു ജീവിതം. നമ്മൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആയുസ് ഈ ലോകത്തിൽ ജീവിച്ച് നന്മ ചെയ്ത് അനേകർക്ക് അത് പ്രയോജനമായി തീരുന്നെങ്കിൽ അത് നമ്മെ പിന്തുടരും, മരണാനന്തരം നമ്മെ പിന്തുടരുമെന്ന് നാം അറിയാതെ ഇരിക്കരുത്. നിത്യമായ മരണമുണ്ട്, നിത്യമായ ജീവനുമുണ്ട്. അത് തിരഞ്ഞെടുക്കേണ്ടത് ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യവും ദൈവം ഓരോ വ്യക്തിക്കും കൊടുത്തിട്ടുണ്ട്. ഒരു നാൾ നാം നിശ നശ്വര ലോകം വിട്ടുപോകേണ്ടവരാണ്. കുഴിമാടത്തിൽ നമ്മുടെ ഭൗമിക ശരീരം പോയാലും നശിക്കാത്തൊരു ആത്മാവ് ഉണ്ട്. ആ ആത്മാവിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിത്യമായ ജീവനിൽ പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. അത് മറ്റാരുമല്ല, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരത്തിനായി കാൽവറിയിൽ നമ്മുടെ പാപങ്ങളെ വഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിന് വലത്തുഭാഗത്തിരിക്കുന്ന യേശുവിൽ വിശ്വസിക്കണം. മരണ അടക്ക പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യമായ ജലസ്നാനത്താൽ യേശുവിനെ ധരിച്ച് ജീവിതയാത്ര ചെയ്യുന്ന വ്യക്തിക്ക് മരണത്തിനപ്പുറത്തും ഒരു പ്രത്യാശയുണ്ട്. അവിടെ നിത്യജീവൻ ലഭ്യമാകും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവർക്കും തീപ്പൊയ്കയായിരിക്കും ലഭിക്കുന്നത്. ആകയാൽ യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും. അതിനായി ദൈവമായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുന്ന നാളൊക്കെയും ദൈവം നന്മ നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തയാചരിച്ച് കർത്താവിൻ്റെ ഹിതത്തിനൊത്തോളം മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവ കർത്താവ് യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ആകയാൽ നാം മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയും ചെയ്യുന്നെങ്കിൽ അത് നന്മ നമ്മെ പിന്തുടരും, അതിന് യാതൊരു സംശയമില്ല. ആകയാൽ ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ദൈവിക പ്രമാണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ കുഴിമാടം കൊണ്ട് അവസാനിക്കുന്നതല്ല, നമുക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയിൽ ജീവിപ്പാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ കൂടെ വരുവാൻ ആരും കാണത്തില്ല, നമ്മുടെ കൂടെ കൊണ്ടുപോകാനും നമുക്കൊന്നും ഉണ്ടാകത്തില്ല. ആകയാൽ ഈ വസ്തുത മനസ്സിലാക്കി ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.